നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ bjp വലിയൊരു വിജയം, അതായത് ചരിത്ര വിജയം തന്നെ നേടി bjp Thiruvananthapuram കോർപ്പറേഷനിൽ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ഈ സമയങ്ങളിൽ സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ ഒരു മേയർ വാർത്താ പ്രാധാന്യങ്ങളിൽ, അതായത് വാർത്തകളിൽ ഇടം പിടിക്കാൻ തുടങ്ങിയത് ആര്യ രാജേന്ദ്രൻ മേയറായി എത്തിയപ്പോൾ മുതലാണ്. കാരണം വലിയ രീതിയിലുള്ള ആര്യയുടെ ഭാഗത്തു നിന്നുമുള്ള അഴിമതികളും അതോടൊപ്പം തന്നെ ധാർഷ്ട്യവും അതോടൊപ്പം തന്നെ ധിക്കാരപരമായ ഓരോ രീതികളും, അതായത് ഓരോ പെരുമാറ്റങ്ങളും ആര്യയുടെ ഭാഗത്ത് നിന്ന് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലർമാരും അടക്കം അവിടുത്തെ ജീവനക്കാരും അടക്കം ജനങ്ങളുമടക്കം ആര്യയുടെ ധിക്കാരങ്ങൾക്കെതിരെ, ആര്യ കാണിക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ ഒരു വിലയിരുത്തൽ തുടങ്ങി. കൂടാതെ യദു എന്ന പാവം K S R T C ഡ്രൈവറെ ആര്യയും ആര്യയുടെ ഭർത്താവും കൂടെ ആര്യയുടെ ബന്ധു വഴിയിൽ വണ്ടി തടഞ്ഞു നിർത്തി വലിയൊരു ഷോയൊക്കെ ആര്യ കാണിച്ചപ്പോഴോടുകൂടി ആര്യയുടെ സ്വഭാവം എങ്ങനെയാണ്, ഒരു മേയർ ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തി ആര്യ രാജേന്ദ്രന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നടക്കമുള്ള പല വിമർശനങ്ങളുണ്ടായി. അങ്ങനെ അന്ന് മുതലാണ് ആര്യ രാജേന്ദ്രൻ വലിയ രീതിയിൽ വാർത്തകളിൽ ഇടം പിടിക്കാൻ തുടങ്ങിയത്. നിലവിൽ നമുക്കറിയാം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ നേതാക്കന്മാരും, ഭൂരിഭാഗം നേതാക്കന്മാരും L L B, M A ഒക്കെയാണ്, അതായത് ബിരുദവും ബിരുദാന്തര ബിരുദവും ഒക്കെ നേടിയവരാണ്. പക്ഷേ ഇവരൊന്നും തന്നെ ഒരു മാധ്യമങ്ങളുടെ മുന്നിൽ, അതായത് ദേശീയ മാധ്യമങ്ങളുടെ മുന്നിൽ ഇവർ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ, അതായത് സ്വാഭാവികമായും ദേശീയ മാധ്യമങ്ങളുടെ മുന്നിൽ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് ഇവർ തപ്പിത്തടഞ്ഞ് ഇവരുടെ സംസാരം കണ്ടു കഴിഞ്ഞാൽ ഇന്ന് വരെ ഇവർ കോളേജിലോ സ്കൂളിലോ പോയിട്ടില്ലാത്ത ഒരു രീതിയിലാണ്. കാരണം എല്ലാവരും നോക്കുമ്പോൾ എം എ ആണ്, B A, M A, L L B ഒക്കെയാണ്. പക്ഷെ ഇവർ എങ്ങനെ ഈ ബിരുദം അല്ലെങ്കിൽ ബിരുദാന്തര ബിരുദം നേടി എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിലടക്കം ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, അങ്ങനെ ചോദിക്കുന്നുണ്ട്. കാരണം ഈ ഇടതുപക്ഷക്കാർക്ക് ഇപ്പം നമുക്കറിയാം ശൈലജ ടീച്ചർ, അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ബിന്ദു, ശിവൻകുട്ടി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇവരൊക്കെ കോളേജിൽ പോയിട്ടുണ്ട്. ഇവരൊക്കെ അധ്യാ ശൈലജ ടീച്ചറും അതോടൊപ്പം തന്നെ ബിന്ദു ഒക്കെ ടീച്ചർമാരാണ് എന്നൊക്കെ പറയുമ്പോഴും ഒരു ഇംഗ്ലീഷ് വന്നു കഴിഞ്ഞാൽ, ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവർ തപ്പിത്തടഞ്ഞുകൊണ്ട് സംസാരിച്ച് മൊത്തത്തിൽ തന്നെ ഒരു കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെ ഒരു നാണക്കേട് സൃഷ്ടിക്കുന്ന ഒരു രീതിയിലേക്ക് ആര്യ രാജേന്ദ്രൻ കൊണ്ട് എത്തിക്കുന്നതാണ് പതിവ്. നമുക്ക് ആര്യ രാജേന്ദ്രൻ ദേശീയ മാധ്യമവുമായി നടത്തിയ ഒരു ചെറിയൊരു സംഭാഷണം, അത് ദേശീയ മാധ്യമം ആര്യ രാജേന്ദ്രനോട് ഒരു ബൈറ്റ് ചോദിച്ചു. അതിൽ ആര്യ രാജേന്ദ്രൻ ഇംഗ്ലീഷിൽ പറഞ്ഞ ആ വാക്ക് നമുക്ക് കേട്ടോക്കാം.
Uh, my aim is to bring up uh, the all uh, people to uh, അതെ together.
അടുത്തത് നമ്മുടെ bjp യുടെ ഇപ്പോൾ പുതിയതായി മേയറായി ചാർജ് എടുത്ത വി വി രാജേഷാണ്. V V Rajesh L L B ഒക്കെ പഠിച്ചതാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ്. വി വി രാജേഷ് രാഷ്ട്രീയത്തിൽ കൂടെയാണ് വളർന്നു വന്നത്. അല്ലാതെ ഒരു I A എസോ അല്ലെങ്കിൽ I P എസോ മറ്റ് ഏതെങ്കിലും മേഖലയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി പെട്ടെന്ന് മേയറായതല്ല. വി വി രാജേഷ് ദേശീയ മാധ്യമങ്ങളോട് മുന്നിൽ സംസാരിക്കുന്ന ഇംഗ്ലീഷ് നമുക്കൊന്ന് കേട്ടോക്കാം.
This is a historic movement. At the, I think that this movement will change the political situation in Kerala. Yeah.
To, to solve the base, basic problems of Trivandrum city. We have already mentioned. Okay. I think that within thirty, thirty-five days, uh, during the election campaigning, we told that after the counting, within forty-five days, MODI will be here. I think that now it is only thirty, thirty-five days. We are expecting soon. Defi- definitely, why not? I think that the change of the political change of Trivandrum will change uh, the history of Kerala politics. The political change of Trivandrum will change the entire political situation in Kerala.
കേട്ടല്ലോ, വി വി രാജേഷിന്റെ ഇംഗ്ലീഷും അതോടൊപ്പം തന്നെ ആര്യ രാജേന്ദ്രന്റെ ഇംഗ്ലീഷും തമ്മിൽ കേട്ടു നോക്കുമ്പോൾ, നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ മികച്ചതായി തോന്നുന്നത് വി വി രാജേഷിന്റെ തന്നെയാണ്. കാരണം ഒരു രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാകും. കാരണം അത്രയും ഫ്ലോ ആയിട്ട് ഒഴുക്ക് മട്ടിലാണ് വി വി രാജേഷ് ദേശീയ മാധ്യമങ്ങളോട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതെങ്കിൽ ഒരു ബിരുദമൊക്കെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ആര്യ രാജേന്ദ്രൻ സംസാരിക്കുന്നത് തപ്പി തടഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. അത് ആര്യ പഠിക്കുന്ന അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രൻ എന്ന എന്ന ആ വ്യക്തി പഠിച്ച കോളേജിനും അതോടൊപ്പം തന്നെ ആ വിദ്യാഭ്യാസം നേരെ ചൊവ്വേ, അതായത് ഇവർ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇവർ കയറിയിട്ടുണ്ടോ എന്നതിന്റെ ഒരു സംശയമുണ്ട്. കാരണം മിക്ക നമുക്കറിയാം മിക്ക എസ് എഫ് ഐ നേതാക്കളും അതോടൊപ്പം തന്നെ മിക്ക സി പി എം നേതാക്കളും ഒക്കെ പഠിക്കുന്ന സമയങ്ങളിൽ തന്നെ അവർ ഒബിയസ്ലി കോളേജിൽ ഉണ്ടാവാറില്ല. ഏതെങ്കിലുമൊക്കെ സമയത്ത് കൊടി പിടിക്കാനോ കല്ലെറിയാനോ ഒക്കെ അനാവശ്യ കാര്യങ്ങളിൽ പോകുന്നവരാണ്. അതിന്റെ ഒരു പ്രശ്നം സി പി എം നേതാക്കൾക്ക് ഇന്നും അന്നും ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം.